വർഷങ്ങൾക്ക് മുമ്പ് എൻ്റെ മനസ്സിൽ കയറിക്കൂടിയ ഒരു കപ്പൽ യാത്ര ഇന്ന് സാധ്യമാണ് കേട്ടോ. അതും ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ക്രൂയിസ് കപ്പലായ റോയൽ കരീബിയൻ്റെ സ്പെക്ട്രം ഓഫ് the sea എന്നറിയപ്പെടുന്ന ആഡംബര കപ്പലിലാണ് ഇന്നത്തെ യാത്ര കേട്ടോ. പാട്ടും കളിയും വാട്ടർ ആക്ടിവിറ്റീസും വാട്ടർ തീം പാർക്കും ഇന്നില്ലാത്ത ഇതിലൊക്കെ എന്തൊക്കെ ഉണ്ടെന്ന് ചോദിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് ഇതിനകത്ത് എന്തില്ല എന്ന് പറയുന്നത്. 16 നിലകളുള്ള ഈ കപ്പലിൻ്റെ നീളം എന്ന് പറയുന്നത് 1139 അടി നീളമാണ് ഈ കപ്പലിൻ്റെ നീളം കേട്ടോ. സാധാരണ ഒരു എയർപോർട്ടിൽ നടക്കുന്ന എല്ലാ ചെക്കിങ്ങുകളും കഴിഞ്ഞിട്ട് നമ്മൾ കപ്പലിനകത്ത് കയറുകയാണ് കേട്ടോ. ഈ കാണുന്നതാണ് സീ പാസ്. നമ്മുടെ പാസ്പോർട്ട് അവിടെ വാങ്ങിച്ച് വെച്ചിട്ട് കപ്പൽ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നതാണ് ഈ കാർഡ്. ആ കാർഡ് ഉപയോഗിച്ചാണ് വേറൊരു രാജ്യത്ത് ഇറങ്ങുകയാണെങ്കിലും ഇവിടെ ഈ ഷോപ്പിംഗ് മാൾ, ഇത് കപ്പലിൻ്റെ ഉള്ളിലുള്ള ഷോപ്പിംഗ് മാളിൽ നിന്ന് എന്തെങ്കിലും പർച്ചേസ് ചെയ്യുകയാണെങ്കിലൊക്കെ എല്ലാം ആ കാർഡാണ് ഇനി ഉപയോഗിക്കുക. നമ്മൾ ഈ കാണുന്നത് കപ്പലിൻ്റെ ഉൾവശമാണ് കേട്ടോ. ഫസ്റ്റ് കയറി ചെന്നാൽ കാണുന്ന ഉൾവശമാണ്. ഒരു ഷോപ്പിംഗ് മാള് പോലെയാണ് ഇതിൻ്റെ സെറ്റിങ്സ് മുഴുവൻ. ഇതിൻ്റെ പേര് പോലെ തന്നെ ഒരു റോയൽ ലുക്കാണ് കേട്ടോ. റോയൽ കരീബിയൻ എന്ന് പറഞ്ഞാൽ ഒരു റോയൽ ലുക്ക്, ഒരു ഒഴുകുന്ന കൊട്ടാരം എന്ന് തന്നെ പറയാം. അപ്പോൾ ഇതിനകത്ത് എങ്ങനെ ഒരു സാധാരണക്കാരന് കയറാം, യാത്ര ചെയ്യാം എന്നുള്ളതിൻ്റെ ഫുൾ വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഈ സാധനങ്ങളൊക്കെ വിൽപ്പനയ്ക്ക് വെച്ചതാണ് കേട്ടോ. ഏതായാലും ഈ ഭാഗമൊക്കെ ഒന്ന് നമുക്ക് പിന്നൊരിക്കൽ വരാമെന്ന് പറഞ്ഞിട്ട് റൂമൊക്കെ ഒന്ന് പോയി കണ്ടുവരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പുറപ്പെട്ടു. നമ്മുടെ കൂടെ നുജുംക്കയും നാസർക്കയും ബാബുജിയൊക്കെ ഉണ്ട്. അപ്പോൾ 10-12 ലിഫ്റ്റുകളുണ്ട് ഇതിനകത്ത് കേട്ടോ. ഇഷ്ടംപോലെ സൗകര്യമുള്ളൊരു ആഡംബര കപ്പലാണ്. 11-ാമത്തെ ഡെക്കിലാണ് നമ്മുടെ റൂം കിടക്കുന്നത്. ഞങ്ങൾ 4 പേരും കൂടെ ഞങ്ങൾ റൂമിലേക്ക് പോവുകയാണ് കേട്ടോ. ഒരു റൂമിൽ 2 പേര് എന്നുള്ള രൂപത്തിലാണ് റൂമിൻ്റെ സെറ്റിങ്സ്. 16 നില ഉണ്ടെന്ന് പറഞ്ഞല്ലോ. 16 നില ഓരോ ലിഫ്റ്റിലും ഓരോ ദിവസത്തെയും ദിവസം നമ്മൾ ഇന്ന ദിവസമാണെന്നുള്ള അതിനകത്ത് ആ ടൈല് മാറ്റിയിട്ട് ഓരോ ദിവസം മാറ്റിയിട്ടുണ്ടാവും. 11-ാമത്തെ നിലയിൽ 550-ാമത്തെ റൂമാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഈ കാർഡ് തന്നെയാണ് ഇതിൻ്റെ ചാവിയായിട്ട്, അതായത് ഡോർ തുറക്കാനുള്ള ലോക്ക്, ഇവിടെ ഇലക്ട്രിസിറ്റി ഓൺ ആക്കാനുള്ള കാർഡായിട്ട് എല്ലാം ഈ കാർഡാണ് ഉപയോഗിക്കുന്നത്. നമ്മൾ ബെഡ്റൂമിൻ്റെ സെറ്റിങ്സ് ഒന്ന് നോക്കി നോക്കും. ടവലൊക്കെ ഒരു ബൊമ്മക്കുട്ടിയുടെ പോലെ, TV ഉണ്ട്, ഒരു കബോർഡ് ഉണ്ട്, സോഫ ഉണ്ട്, ഒരു കെറ്റിൽ, ചായയൊക്കെ തിളപ്പിക്കാനുള്ള കെറ്റിൽ സൗകര്യങ്ങൾ സംഭവങ്ങളുണ്ട്. ബാൽക്കണി, പുറത്തേക്ക് തുറന്നാൽ ബാൽക്കണി ആണ് ഇതിനകത്തുള്ള സെറ്റിങ്സിൻ്റെ ആദ്യ രൂപം. ബാൽക്കണി തുറന്നിങ്ങനെ പുറത്തൊക്കെ ഇങ്ങനെ നിന്ന് അപാര വൈബാണ് കേട്ടോ. പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഇങ്ങനെ ഇരുന്ന്, അത് കപ്പിൾസൊക്കെ ആണെങ്കിൽ ബാൽക്കണി റൂമൊക്കെ എടുത്ത് ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ യാത്ര ചെയ്യാം. അപാര കാഴ്ചകൾ കണ്ട് ഇങ്ങനെ പോവാണ്. പിന്നെ ബാൽക്കണി റൂം എടുത്തിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, ആരും റൂമിലും ബാൽക്കണിയിലൊന്നും ആരും ഇരിക്കൊന്നുമില്ല. ഈ കബോർഡിനകത്തൊരു ലോക്കർ സിസ്റ്റം ഉണ്ട് കേട്ടോ. നമുക്ക് തന്നെ നമ്പർ ലോക്ക് ചെയ്ത് സെറ്റ് ചെയ്ത് വെക്കാം. നമ്മുടെ പേഴ്സ്, അത്യാവശ്യ സാധനങ്ങളൊക്കെ ഇതിനകത്ത് ലോക്ക് ചെയ്ത് വെക്കാം. പിന്നെ കാണുന്നത് ടോയ്ലറ്റാണ്. ഒരു അടിപൊളി ടോയ്ലറ്റാണ്. ടോയ്ലറ്റിൻ്റെ അടുത്ത് ഷവർ മറ്റേ അതില്ല, കഴുകാനുള്ള സൗകര്യമില്ല എന്നുള്ളത് പ്രത്യേകം ശ്രദ്ധിക്കുക. വാട്ടർ ബോട്ടിൽ എടുത്ത് വെക്കുക, നമ്മൾ ഉപയോഗിക്കുക, കഴുകുക, ക്ലീനാക്കുക.
ഈ കപ്പലിനകത്ത് 4 ഐറ്റം റൂമുകളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒന്ന് ഇൻറ്റീരിയർ റൂമാണ്. ഏറ്റവും ചിലവ് കുറഞ്ഞത് ഇൻറ്റീരിയർ റൂമാണ്. അതായത് പുറത്തേക്ക് ഒരു കാഴ്ചയും ഇല്ലാത്ത റൂമാണ് ഇൻറ്റീരിയർ റൂം. പിന്നെയുള്ളത് ഓഷ്യൻ വ്യൂ റൂമാണ്. അതായത് ജസ്റ്റ് ഒരു ഗ്ലാസ് പോലെ ഉണ്ടാവും, പുറത്തേക്ക് കാണാനുള്ളൊരു ഇതുണ്ടാവും. പിന്നെ മൂന്നാമതാണ് ബാൽക്കണി റൂം, നമുക്ക് കിട്ടിയ റൂമാണ്. പിന്നെ അതിന് കൂടിയതാണ് സ്യൂട്ട് റൂം. അങ്ങനെ ഇത്രയും ഐറ്റം റൂമുകളാണ് ഇതിനകത്ത്. ഏറ്റവും അപ്പറിൽ ഏറ്റവും മുകളിൽ വന്നാലാണ് സ്വിമ്മിങ് പൂളും ഇതുപോലെയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുള്ളത് കേട്ടോ. നമ്മുടെ ഈ കപ്പൽ 16 നിലയുള്ള കപ്പലാണെന്ന് പറഞ്ഞല്ലോ. അതിൻ്റെ ഏറ്റവും മുകളിൽ ഈ സംഭവം ഒരു 5-6 നില ഉയരത്തിൽ നമ്മളെ വീണ്ടും പൊക്കിയിട്ട് കൂടുതൽ കാഴ്ചകൾ കാണിക്കുന്ന ഒരു സംഭവമാണ് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെ മുകളിൽ നിന്നുള്ള വ്യൂ കാഴ്ച കാണുകയാണെങ്കിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഏറ്റവും മുകളിലുള്ള സ്വിമ്മിങ് പൂളും വാട്ടർ തീം പാർക്കും നിരവധി ആക്ടിവിറ്റീസുകളാണ് ഇതിനകത്ത് കാണുന്നത് കേട്ടോ. ഈ കാര്യങ്ങൾക്കൊന്നും പ്രത്യേകം കാശൊന്നും നമ്മൾ എക്സ്ട്രാ കൊടുക്കേണ്ടതില്ല എന്നുള്ളത് മാത്രമല്ല, എല്ലാം അൺലിമിറ്റഡാണ്. അതായത് ഫുഡും ആക്ടിവിറ്റീസുകളെല്ലാം. കള്ള് കുടിക്കണമെന്നുണ്ടെങ്കിലും പിന്നെ ഇൻ്റർനെറ്റ് കിട്ടണമെന്നുണ്ടെങ്കിലും ഈ 2 3 എന്തൊക്കെയോ അല്ലറ ഇല്ലറ രണ്ടോ മൂന്നോ കാര്യങ്ങൾക്ക് മാത്രം നമ്മൾ എക്സ്ട്രാ പേയ്മെൻറ്റ് കൊടുക്കേണ്ടുള്ളൂ. അതിനും ഓഫറുകളൊക്കെ ഉണ്ട്. അൺലിമിറ്റഡ് കള്ള് കുടിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ നടക്കുന്ന സമയത്താണ് ഇതിൻ്റെ മുകളിൽ ഏറ്റവും മുകളിൽ ഏറ്റവും ബാക്കിലായിട്ട് ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഉണ്ടെന്ന് പറഞ്ഞത്. അതായത് ഏറ്റവും ടോപ്പിൽ നിന്ന് 16 നിലയുടെ മുകളിൽ നിന്ന് താഴത്തേക്ക് നമുക്കവിടെ ഇരുന്ന് അതിൻ്റെ മുകളിൽ കൂടെ നടക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. അപ്പോൾ അതിനേക്കുള്ള യാത്ര അവിടെ പോയി നോക്കുകയാണ് കേട്ടോ. അത്യാദ്യം അടിപൊളി കാഴ്ചയാണ് ഇവിടെ ഇരുന്ന് കാണാനുള്ളത് കേട്ടോ. ഇതിൻ്റെ എൻജിൻ വർക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ എന്താ പറയുക, വെള്ളം നിറഞ്ഞു പോകുന്നൊരു കാഴ്ച, അപാര കാഴ്ചയാണ് കേട്ടോ. നിരവധി ബാറുകളൊക്കെ ഉള്ള ഒരു ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടറൈസ്ഡ് ബാറാണിത് കേട്ടോ. കാരണം കുപ്പിയൊക്കെ തൂക്കിയിട്ട് കിടക്കുന്നത് കണ്ടോ, നമ്മൾ കമ്പ്യൂട്ടറിൽ സെറ്റ് ചെയ്ത് കൊടുത്താൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇത് എത്രയാണ് എങ്ങനെയാണ് അളവൊക്കെ എടുത്ത് നമുക്ക് കറക്റ്റ് എടുത്ത് തരുന്ന ഒരു ബാറാണത്. ഇതൊരു അടിപൊളി ഡൈനിങ് ഏരിയയാണത്. ഇവിടുത്തെ ഏറ്റവും നല്ല ഡൈനിങ് ഏരിയ ഈ കപ്പലിൽ. ഒരുപാട് ഡൈനിങ് ഏരിയകളും ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആക്ടിവിറ്റീസിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, ഇതിലില്ലാത്ത ആക്ടിവിറ്റീസുകളില്ല. അങ്ങനെ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ആക്ടിവിറ്റീസ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. സംഭവം അവരെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ തന്നു കൊണ്ട് തന്നെ നല്ല സുഖസുന്ദരമായിട്ട് ചെയ്യാൻ പറ്റി. അവർ ഷെയ്ക്കൻ്റൊക്കെ തന്ന് നമ്മളെ പറഞ്ഞു വിട്ടു. അങ്ങനെ നമ്മളൊരു ഭാഗത്ത് ഒരു പരിപാടി നടക്കുന്ന സമയത്ത് തന്നെ പല കപ്പലിൻ്റെ പല ഭാഗത്തും പല പരിപാടികളും പല എൻ്റർടൈൻമെൻറ്റ് പരിപാടികളും സ്റ്റേജ് പ്രോഗ്രാമുകളും എല്ലാം നടക്കുന്നുണ്ടാവും.
അങ്ങനെ നമ്മൾക്ക് താല്പര്യമുള്ള നമുക്ക് താല്പര്യമുള്ള എന്ത് പരിപാടിക്കും നമുക്ക് അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഓരോ ആക്ടിവിറ്റീസുകളും പങ്കെടുക്കാവുന്നതാണ്. ഞാൻ അടുത്ത പരിപാടി റോക്ക് ക്ലൈമ്പിംഗ് എന്ന് പറഞ്ഞ ഈ പരിപാടി, ഇത് ഈ മല കയറുന്ന പോലെ കൊത്തിപ്പിടിച്ച് കയറുന്ന ഒരു പരിപാടിയാണ് അടുത്തത് ഞാൻ ചെയ്തത്. അങ്ങനെ ഓരോരുത്തർക്കും ആർക്ക് എന്താണ് ഇഷ്ടപ്പെടുന്നത് അതിനനുസരിച്ചുള്ള ആക്ടിവിറ്റീസുകളും കപ്പലിനകത്തുണ്ട് കേട്ടോ. ഈ പാട്ട് പാടി നമ്മൾ സ്വീകരിക്കുന്ന ഒരു പെങ്കൊച്ചിനെ കണ്ടോ? വെഞ്ചാമർ എന്ന് പറഞ്ഞ ഏരിയയിലാണ് നമ്മളെ ഈ പാട്ട് പാടി സ്വീകരിക്കുന്ന ഏരിയ കേട്ടോ. അതായത് ഫുഡിൻ്റെ ഒരു ലോകം തന്നെ നമുക്ക് പറയാം. ഒരു നേരത്തെ ഭക്ഷണം ഒരു 200 ഐറ്റം ഫുഡെങ്കിലും ഉണ്ടാവും. ഇവിടെ എന്തുണ്ട് എന്ന് പറയുന്നതിനേക്കാളും എന്തില്ല എന്ന് പറയുന്നതായിരിക്കും ഏറ്റവും എളുപ്പം. വയറിനൊരു കംപ്ലൈൻറ്റോ പ്രശ്നങ്ങളോ ഇല്ലാത്ത ഫ്രൂട്ട്സ് ആണെങ്കിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾ ആണെങ്കിൽ വെജിറ്റബിൾ, നോൺ ആണെങ്കിൽ നോൺ, വെജ് ആണെങ്കിൽ വെജ്, എല്ലാ ഐറ്റം ലോകത്തിൻ്റെ പല ഭാഗത്തുള്ള എല്ലാ വിഭവങ്ങളും നമുക്ക് രുചിച്ച് നോക്കാൻ പറ്റുന്ന ഒരു അവസരമാണ്. ഇങ്ങനത്തെ ഒരൊറ്റ നേരത്തെ ഫുഡ് കഴിക്കാൻ തന്നെ നമ്മുടെ നാട്ടിൽ എത്ര രൂപയാവും എന്നുള്ളതൊന്ന് ചിന്തിച്ച് നോക്കി നോക്കും. അപ്പോൾ തന്നെ നമ്മൾ കൊടുക്കുന്ന കാശിൻ്റെ ആ ഒരു നമുക്ക് അതിന് ഫെസിലിറ്റീസ്, നമുക്ക് തരുന്ന ഫെസിലിറ്റീസ് എത്രത്തോളം ഉണ്ട്, ആ കപ്പലിൽ നിന്ന് എത്രത്തോളം ആ ഫെസിലിറ്റീസ് നമുക്ക് കിട്ടുന്നുണ്ട് എന്നുള്ളത് നോക്കിയാൽ മതി. ഇനി നമ്മൾ ഈ കപ്പൽ എവിടുന്ന് എങ്ങോട്ട് പോകുന്നു നമ്മൾ പറഞ്ഞില്ലല്ലോ. ഈ കപ്പൽ സിംഗപ്പൂരിൽ നിന്നാണ് എടുക്കുന്നത്. ഈ സിംഗപ്പൂരിൽ നിന്ന് എടുത്ത് മലേഷ്യയിൽ ഇറങ്ങി. ഇപ്പോൾ നമ്മൾ മലേഷ്യയിൽ ഇറങ്ങിയിരിക്കുകയാണ്. മലേഷ്യയിൽ ഇറങ്ങി ഒരു 3-4 മണിക്കൂർ സ്പെൻഡ് ചെയ്ത് നമുക്കവിടെ ഇറങ്ങി പുറം ലോകമൊക്കെ ചെന്ന് കണ്ടു കഴിഞ്ഞ് തിരിച്ച് കപ്പലിൽ തന്നെ കയറി അവിടുന്ന് വീണ്ടും തായ്ലൻഡിലെ ഫുക്കറ്റിലേക്കാണ് കപ്പൽ പോകുന്നത്. മലേഷ്യയിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത് കേട്ടോ. തായ്ലൻഡിലെ ഫുക്കറ്റിൽ പോയി ഒരു ഡേ ഫുൾ അവിടെ സ്പെൻഡ് ചെയ്ത് വീണ്ടും കപ്പലിൽ കയറി വീണ്ടും അത് നേരെ സിംഗപ്പൂരിൽ തന്നെ തിരിച്ചു വരുന്ന യാത്രയാണ്. ഒരു സാധാരണക്കാരന് എങ്ങനെ ഈ കപ്പലിൽ കയറാം എന്നുള്ള കഥ പറയുന്നതിന് മുമ്പ് ഞാൻ എങ്ങനെ ഈ കപ്പലിൽ എത്തിപ്പെട്ടു എന്നുള്ളതിൻ്റെ ഒരു കഥ ഞാൻ പറയാം കേട്ടോ. കൊച്ചിയിലുള്ള ഏകദേശം 2000 രൂപയുടെ താഴെയുള്ള ഒരു കപ്പലിൽ ഞാൻ കയറിയിട്ടുണ്ടായിരുന്നു ഒരു 8 വർഷം മുമ്പ്. എന്നിട്ട് ഞാൻ ഫേസ്ബുക്കിൽ അതിമനോഹരമായിട്ട് എഴുതി, കൊച്ചിയിലുള്ള 2000 രൂപയുടെ രാജകീയ കപ്പൽ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ വന്നൊരു കമൻറ്റാണ് എന്നെ ഈ റോയൽ കരീബിയൻ്റെ കപ്പലിലേക്ക് എത്തിച്ചത്. അപ്പോൾ അന്ന് ഞാൻ 8 വർഷം മുമ്പ് ഗൂഗിൾ ചെയ്ത് നോക്കുമ്പോൾ ഈ റോയൽ കരീബിയൻ്റെ കപ്പൽ പോകുന്നത് സിംഗപ്പൂരിൽ നിന്ന് മലേഷ്യ, മലേഷ്യയിൽ നിന്ന് തായ്ലാൻഡ്, അങ്ങനെ 3 രാജ്യങ്ങൾക്കാണ് ഈ കപ്പൽ പോകുന്നത്. നമ്മളെപ്പോലെ ഒരു സാധാരണക്കാരന് ഈ 3 രാജ്യത്തേക്കുള്ള വിസ കിട്ടൽ, ഈ കപ്പലിൽ എങ്ങനെ കയറാം എന്നുള്ളതൊക്കെ ഒരു സാധാരണക്കാരന് ചിന്തിക്കാൻ പറ്റാത്തൊരവസ്ഥയിലായിരുന്നു അന്ന്. ഇനി ഈ കപ്പലിൽ യാത്ര ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർ ഇനി പറയുന്ന കാര്യങ്ങളൊന്ന് നോട്ട് ചെയ്ത് വെച്ചോട്ടോ. നമുക്ക് തൊട്ടടുത്ത് യാത്ര ചെയ്യാൻ പറ്റുന്ന ഒരു ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് സിംഗപ്പൂരിൽ നിന്നാണ് ഈ കപ്പൽ പുറപ്പെടുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്യണം? സിംഗപ്പൂരിലേക്കുള്ള വിസ റെഡിയാക്കണം. സിംഗപ്പൂരിലേക്കുള്ള സാധാ ടൂറിസ്റ്റ് വിസ എടുത്ത് ഇങ്ങോട്ട് പോകാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മൾ കൊച്ചിയിൽ നിന്നോ കോഴിക്കോട്ട് നിന്നോ ഫ്ലൈറ്റ് കയറി സിംഗപ്പൂരിൽ ചെന്നിറങ്ങും. എന്നിട്ട് വീണ്ടും നമ്മൾ കപ്പൽ കയറി മലേഷ്യയും തായ്ലാൻഡൊക്കെ പോയി തിരിച്ച് വീണ്ടും സിംഗപ്പൂർ വന്നിറങ്ങണം. അപ്പോൾ അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? മൾട്ടി എൻട്രി വിസ എടുക്കണം. അതായത് ഒരു രാജ്യത്തേക്ക് രണ്ടോ മൂന്നോ തവണ വരാനുള്ള ഒരു വിസയാണ് മൾട്ടി എൻട്രി വിസ എന്ന് പറയുന്നത്. ആ വിസ എടുത്താലേ ഈ കപ്പലിൽ പോയി നമുക്ക് തിരിച്ചു വരാൻ പറ്റുള്ളൂ. നമുക്ക് മലയാളികൾക്ക് തൊട്ടടുത്ത് സിംഗപ്പൂർ എംബസി ഉള്ളത് ചെന്നൈയിലാണ്. ഒന്നുമില്ലെങ്കിൽ അവിടെ പോയി ഡയറക്റ്റ് വിസക്ക് അപേക്ഷിക്കാം. അല്ലെങ്കിൽ നമ്മുടെ തൊട്ടടുത്തുള്ള ഏതെങ്കിലും ട്രാവൽ ഏജൻറ്റിനെ കണ്ട് സിംഗപ്പൂരിലേക്കുള്ള മൾട്ടി എൻട്രി വിസ എടുത്തു വെക്കാം. അതിനുശേഷം നമ്മൾ കപ്പലിൻ്റെ ടിക്കറ്റ്, നമ്മൾ ഫ്ലൈറ്റൊക്കെ എങ്ങനെയാണോ ബുക്ക് ചെയ്യുന്നത് ഓൺലൈനിൽ ചെന്ന് റോയൽ കരീബിയൻ്റെ സൈറ്റിൽ വെബ്സൈറ്റിൽ കയറി നല്ല ഓഫറുള്ള സമയം നോക്കി നമുക്ക് പറ്റാവുന്ന യാത്ര ചെയ്യാൻ പറ്റാവുന്ന ഡേറ്റ് നോക്കി നമുക്ക് പറ്റാവുന്ന ക്രൂയിസ് തിരഞ്ഞെടുത്ത് നമുക്ക് യാത്ര ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ എന്നാണോ നമ്മൾ കപ്പൽ യാത്ര തുടങ്ങുന്നത് അതിൻ്റെ മുമ്പ് എത്തുന്ന വിധത്തിൽ കൊച്ചിയിൽ നിന്നോ കോഴിക്കോട്ട് നിന്നോ ഫ്ലൈറ്റ് ബുക്ക് ചെയ്യാം. തിരിച്ചെന്നാണോ നമ്മളെ കപ്പൽ യാത്ര അവസാനിക്കുന്നത്, അല്ലെങ്കിൽ സിംഗപ്പൂർ രണ്ടോ മൂന്നോ ദിവസം നിന്ന് അതിൻ്റെ ശേഷമാണ് തിരിച്ച് നാട്ടിലേക്ക് തിരിക്കുന്നത്, ആ ഫ്ലൈറ്റ് കൂടെ ബുക്ക് ചെയ്തതിന് ശേഷം മാത്രമേ കപ്പൽ യാത്രക്ക് പുറപ്പെടാവൂ. കപ്പലിൽ എത്തിപ്പെട്ട് കഴിഞ്ഞാൽ 16 നിലകളുള്ള കപ്പലാണെന്ന് പറഞ്ഞു. കപ്പലിൽ നമ്മളെ കൂട്ടുകാരായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ സിമ്മോ കാര്യങ്ങളോ ഉണ്ടാവില്ല. നെറ്റ്വർക്ക് എടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ ചിലവേറിയ ഒരു സംഭവമാണ്. അപ്പോൾ അതിനകത്തൊരു ആപ്പ് നമുക്ക് ഫ്രീ ആയിട്ട് തരും. അപ്പോൾ അതിന് ആ കപ്പലിനകത്തുള്ള പ്രോഗ്രാമുകൾ നമുക്ക് നടക്കുന്നത് മനസ്സിലാക്കാൻ പറ്റും. നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ അതിനകത്ത് ആഡ് ചെയ്ത് നമുക്ക് പരസ്പരം ചാറ്റ് ചെയ്യാം. ഏത് ഭാഗത്താണ് എവിടെയാണ് ഉള്ളതെന്നൊക്കെ അറിയാൻ പറ്റും. പിന്നെ ചെറിയൊരു ടെൻഷനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ മലേഷ്യയിൽ ഇറങ്ങാനും തായ്ലൻഡിൽ ഇറങ്ങാനുള്ള രണ്ട് രാജ്യത്ത് ഇറങ്ങാനുള്ള വിസയുടെ കാര്യമാണ്. ആ വിസ നമ്മൾ കപ്പലിൽ കയറുന്ന സമയത്ത് തന്നെ തായ്ലൻഡിൽ ഇറങ്ങണം, മലേഷ്യയിൽ ഇറങ്ങണം എന്ന് പറഞ്ഞാൽ ആ കപ്പൽ തന്നെ അത് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. മലേഷ്യയിൽ ഇറങ്ങാൻ നമുക്ക് പേയ്മെൻറ്റിൻ്റെ ആവശ്യം വരുന്നൊന്നുമില്ല, കാശ് കൊടുക്കേണ്ട ആവശ്യമൊന്നും വരുന്നില്ല. തായ്ലൻഡിൽ ഇറങ്ങാൻ ചെറിയ പേയ്മെൻറ്റിൻ്റെ ആവശ്യം വരും. വേണ്ടവർക്ക് ഇറങ്ങാം, വേണ്ടാത്തവർക്ക് ഇറങ്ങാതിരിക്കാം. ആ കപ്പലിൽ തന്നെ അത്രമാത്രം എൻ്റർടൈൻമെൻറ്റ് പരിപാടികളും സംഭവങ്ങളും ഉണ്ടാവും. അപ്പോൾ കപ്പലിൽ ഇരിക്കേണ്ടവർക്ക് കപ്പലിൽ തന്നെ ഇരിക്കാം. ഞങ്ങളെന്തായാലും മലേഷ്യയിലും തായ്ലൻഡിലൊക്കെ ഇറങ്ങി കണ്ടിട്ടാണ് തിരിച്ചു പോകുന്നത്. സ്വന്തം റിസ്കിൽ വിദേശ യാത്രകളൊക്കെ സ്വയം പ്ലാൻ ചെയ്ത് പോകുന്ന ആൾക്കാർക്ക് ഓൺലൈൻ വഴി ഇതുപോലെയൊക്കെ ബുക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. അങ്ങനെയാണെങ്കിൽ എന്തെങ്കിലും ചെറിയ സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പിൽ വന്നാൽ എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു തരാം. അതല്ലാത്തവർ, റിസ്ക് എടുക്കാൻ തയ്യാറല്ലാത്തവർ, ബുദ്ധിമുട്ടുള്ള ആൾക്കാർ ഏതെങ്കിലും ട്രാവൽ ഏജൻറ്റിനെ കാണാം, നല്ലൊരു പാക്കേജ് ടീമിനെ കണ്ട് പാക്കേജ് ബുക്ക് ചെയ്തിട്ട് മാത്രമേ യാത്ര ചെയ്യാൻ പറ്റൂ. കാരണം ഒരു പ്ലാനിങ് തെറ്റിക്കഴിഞ്ഞാൽ മൊത്തം പ്ലാനിങ്ങും തെറ്റെന്നുള്ളത് മനസ്സിലാക്കാം. പിന്നെ ഇതിന് എത്ര രൂപ ചിലവ് വരും എന്നുള്ളത് ഇനിയൊരു ചോദ്യചിഹ്നമായി മാറുന്ന സംഭവമുണ്ട്. നമ്മളെ യാത്രയ്ക്ക് ഒരു 80,000 മുതൽ 1 ലക്ഷം രൂപ വരെയൊക്കെ ചിലവ് വരാം. അത് നമ്മൾ ചെയ്യുന്ന യാത്രയുടെ പാക്കേജിനനുസരിച്ചിരിക്കും, നമ്മൾ എടുക്കുന്ന ഫ്ലൈറ്റ് ടിക്കറ്റിനനുസരിച്ചിരിക്കും നമ്മുടെ യാത്രയുടെ ചിലവുകൾ. ഈ കപ്പൽ തന്നെ സിംഗപ്പൂർ മൊത്തം ഒന്ന് കറങ്ങി തിരിഞ്ഞിട്ട് വീണ്ടും സിംഗപ്പൂർ ഇറക്കി വിടുന്നുണ്ട്. സിംഗപ്പൂർ പോയി മലേഷ്യ പോയി തിരിച്ച് വരുന്നുണ്ട്. സിംഗപ്പൂരും മലേഷ്യയും തായ്ലാൻഡും പോയി വരുന്നുണ്ട്. അങ്ങനെ പല സ്ഥല പാക്കേജുകളും ഈ കപ്പലിൻ്റെ യാത്രകളുണ്ട്. അപ്പോൾ ആ പാക്കേജുകൾ ഏതൊക്കെയാണ് എടുക്കുന്നത് അതിനനുസരിച്ചാണ് നമ്മുടെ ചിലവുകൾ വരിക.
പിന്നെ കാശൊക്കെ ഉണ്ടായിട്ട് നമുക്ക് യാത്ര ചെയ്യാന്നുള്ളത് ആലോചിച്ചിരിക്കരുത് കേട്ടോ. കാരണം കാശുണ്ടായിട്ട് ഒരിക്കലും യാത്ര ചെയ്യൂല. യാത്ര ചെയ്യാൻ നിങ്ങൾ തീരുമാനിച്ചിറങ്ങി മുന്നിട്ടിറങ്ങി ഇറങ്ങുമ്പോഴാണ് കാശ് ഉണ്ടാവുന്നത്. അല്ലെങ്കിൽ അതിന് വേണ്ടി നമ്മൾ കാശ് ഉണ്ടാക്കുന്നതാണ്. ഒരു ദിവസം 100 രൂപക്ക് സിഗരറ്റ് വലിക്കുന്ന ഒരാളാണെങ്കിൽ ആ സിഗരറ്റ് വലിക്കണ കാശ് ദിവസം മാറ്റി വെക്കുകയാണെങ്കിൽ 2 വർഷം കൊണ്ട് നമുക്കിങ്ങനെ ഒരു കപ്പൽ യാത്ര, ഒരു വിദേശ 3 രാജ്യങ്ങൾ കണ്ട് നമുക്ക് യാത്ര ചെയ്ത് പോരാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് ജീവിക്കേണ്ടത്, നമ്മളെ കാശ് എങ്ങനെയാണ് ചിലവഴിക്കേണ്ടത് എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്. നല്ല രീതിയിൽ ചിലവഴിക്കണോ അതോ നമ്മളെ ആഗ്രഹത്തിനനുസരിച്ച് നമ്മളെ സന്തോഷങ്ങളും കണ്ടെത്തി ജീവിക്കണോ എന്നുള്ളത് നമ്മളാണ് തീരുമാനിക്കേണ്ടത്.